ഇന്നത്തെ എപ്പിസോഡിലും ലാലേട്ടൻ ലക്ഷ്മിയുടെ അടുത്ത് നല്ല കട്ട കൽപ്പി തന്നെയാണ് പെരുമാറാനായിട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഉടനീളമായിട്ട് ലക്ഷ്മി വളരെ ചീപ്പ് ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് വിഷയങ്ങളാണ്. അതിലൊന്ന് ഒനിയൻ സാബുവും മസ്താനും തമ്മിലുള്ള പ്രശ്നം തന്നെയാണ്. മസ്താനിക്ക് ആ ഒരു പ്രശ്നം പേഴ്സണലായിട്ട് ഒനിയൻ സാബുവിൻ്റെ അടുത്ത് ചോദിക്കണം എന്നായിരുന്നു. പക്ഷേ ലക്ഷ്മി അതിൽ ഇടപെട്ടിട്ട് എന്താ പറയുക, കുറച്ച് ലക്ഷ്മിക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രശ്നത്തെ എല്ലാവരിലേക്കും എത്തിച്ചു. വളരെ മോശപ്പെട്ട രീതിയിൽ ഒനിയലിനെ ചിത്രീകരിച്ചതിൻ്റെ പേരിൽ ലക്ഷ്മിക്ക് എന്തായാലും ഒരു പണി കിട്ടും, അത് ഉറപ്പാണ്. മാത്രമല്ല, ഇതിലും വലിയൊരു പ്രശ്നമാണ് ആദിലയും നൂറയും പറ്റി ലക്ഷ്മി പറഞ്ഞൊരു കാര്യം. ഇവരെ വീട്ടിൽ പോലും കയറാനായിട്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞത്, അവരെ അപമാനിച്ചത് എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ഒരു ശിക്ഷ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അതൊരു യെല്ലോ കാർഡാണോ ഇനി മറ്റെന്തെങ്കിലും ശിക്ഷയാണോ കൊടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ലക്ഷ്മിക്ക് ഇപ്പോൾ ഒരു ശിക്ഷ കൊടുക്കുന്നത് നിങ്ങളാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കൊടുക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈവിൽ ലാലേട്ടൻ ലക്ഷ്മിക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് കാണിക്കുമ്പോൾ നമ്മൾ ലൈവായിട്ട് തന്നെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.